സ്വർണ്ണാഭ തൂകുന്ന ദീപനാളങ്ങളിൽ സ്വർഗത്തിൽ വാതിൽ തുറന്നു വരും. ഉണ്ണിയെ കയ്യിലെടുത്ത പിതാവിന് വന്ദനം ചെയ്യുന്നു ഭക്ത്യാദരാ. സ്വർണ്ണാഭ തൂകുന്ന ദീപനാളങ്ങളിൽ സ്വർഗത്തിൽ വാതിൽ തുറന്നു വരും. ഉണ്ണിയെ കയ്യിലെടുത്ത പിതാവിന് വന്ദനം ചെയ്യുന്നു ഭക്ത്യാദരാ. പോകുവിൻ പോകുവിൻ യൗസേപ്പിന്റെ പാദത്തിൽ പാദത്തിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം. പോകുവിൻ പോകുവിൻ യൗസേപ്പിന്റെ പാദത്തിൽ പാദത്തിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം. കന്യകമാരുടെ കാവൽക്കാരാ, വിണ്ണിലെ വെണ്ണിലാവേ. കന്യകമാരുടെ കാവൽക്കാരാ, വിണ്ണിലെ വെണ്ണിലാവേ. താവകപാതെ അണഞ്ഞിടുവോർക്ക് ചാരേ നീ സംരക്ഷകൻ. താവകപാതെ അണഞ്ഞിടുവോർക്ക് ചാരേ നീ സംരക്ഷകൻ. പോകുവിൻ പോകുവിൻ യൗസേപ്പിന്റെ പാദത്തിൽ പാദത്തിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം.
വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ജപം. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പ് പിതാവേ, ഈശോ മിശിഹായെ വിശ്വസ്തയോടുകൂടെ അനുകരിച്ചവനെ, അങ്ങേ പക്കലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെയും കരങ്ങളെയും തിരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സഹായം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ആത്മീയവും ശാരീരികവുമായ സകല ആവശ്യങ്ങളും ഒരു ഭാഗ്യമരണവും വിശിഷ്യ ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന പ്രത്യേക നന്മയും യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് നിശബ്ദമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. അതിനു പുറമെ ഇവിടെ വെച്ചിരിക്കുന്ന അപേക്ഷപ്പെട്ടിയിൽ ഏതെല്ലാം നിയോഗങ്ങൾക്കായി അപേക്ഷകൾ നിക്ഷേപിച്ചിട്ടുണ്ടോ ആ നിയോഗങ്ങൾ സഫലമാക്കുവാൻ വേണ്ട വരപ്രസാദം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും അങ്ങേ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. മനുഷ്യാവതാരം ചെയ്ത ദൈവവചനത്തിന്റെ കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങേ പ്രാർത്ഥന ദൈവ തിരുസിംഹാസനത്തിങ്കിൽ കരുണാപൂർവം കേൾക്കപ്പെടുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. മഹത്വമേറിയ മാർ യൗസേപ്പ് പിതാവേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അപേക്ഷകൾ സാധിച്ചു തരികയും ചെയ്യണമേ.
മഹത്വമേറിയ മാർ യൗസേപ്പ് പിതാവേ, ഈശോ മിശിഹായുടെ നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അപേക്ഷകൾ സാധിച്ചു തരികയും ചെയ്യണമേ.
മഹത്വമേറിയ മാർ യൗസേപ്പ് പിതാവേ, ഈശോ മിശിഹായുടെ നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അപേക്ഷകൾ സാധിച്ചു തരികയും ചെയ്യണമേ.
ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഈശോ മറിയം യൗസേപ്പേ, മരണവേദനയുടെ സമയത്ത് എന്നെ സഹായിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, സമാധാനത്തിൽ നിങ്ങളോടുകൂടെ എൻ്റെ ആത്മാവിനെ കൈയാളിപ്പാൻ മനോനയനം ചെയ്യണമേ. ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന തമ്പുരാനെ, ഭൂലോകരക്ഷകനായ പുത്രതമ്പുരാനെ, റോഗാവശ്യ തമ്പുരാനെ, ഏകദൈവ പരിസ്ഥിതിത്വമേ, പരിശുദ്ധ മറിയമേ, പരിശുദ്ധ യൗസേപ്പ് പിതാവേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ കാവൽക്കാരാ, ദൈവപുത്രന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ധീരനായ സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ തലവനെ, ഏറ്റവും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഏറ്റവും പരിശുദ്ധനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി
ഏറ്റവും വിവേകിയായ വിശുദ്ധ യൗസേപ്പേ, ഏറ്റവും കീഴ്വഴക്കമുള്ള വിശുദ്ധ യൗസേപ്പേ, ഏറ്റവും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, വേലക്കാരുടെ ദൃഷ്ടാന്തമേ, കുടുംബജീവിതക്കാരുടെ അലങ്കാരമേ, കന്യകകളുടെ കാവൽക്കാരാ, കുടുംബങ്ങളുടെ ആശ്രയമേ, ദുഃഖിക്കുന്നവരുടെ ആശ്വാസമേ, ദീനക്കാരുടെ ശരണമേ, മരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ലോകപാപങ്ങളെ നീക്കുന്ന തമ്പുരാട്ടിൻകുട്ടി, ലോകപാപങ്ങളെ നീക്കുന്ന തമ്പുരാട്ടിൻകുട്ടി, ലോകപാപങ്ങളെ നീക്കുന്ന തമ്പുരാട്ടിൻകുട്ടി. ദൈവം അയാളെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു.
തന്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. വാക്കിലടങ്ങാത്ത അങ്ങേ മുൻ നിശ്ചയത്താൽ വിശുദ്ധ യൗസേപ്പിനെ അങ്ങേ പരിശുദ്ധ ജനതയുടെ ഭർത്താവായി തിരഞ്ഞെടുപ്പാൻ തിരുമനസ്സായ ദൈവമേ, ഞങ്ങൾ അദ്ദേഹത്തെ ഭൂമി ഞങ്ങളുടെ സംരക്ഷകനായി വണങ്ങുന്നത് പോലെ സ്വർഗത്തിൽ അദ്ദേഹത്തെ ഞങ്ങളുടെ മധ്യസ്ഥനായി ലഭിക്കുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നിത്യകാലം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും മാർ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
ഘോരമായ പീഡകളിൽ, ജീവനാശഭീതികളിൽ, ഘോരമായ പീഡകളിൽ, ജീവനാശഭീതികളിൽ, യേശുനാഥനു കാവലായി കൂടെ നിന്നവനേ, യേശുനാഥനു കാവലായി കൂടെ നിന്നവനേ, എന്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ, എന്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ, തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.